നല്ല ഓർഗാനിക് ആയിട്ടുള്ള പേരമരമാണിത്. കുറച്ച് നല്ല പഴുത്ത പേരക്കയുണ്ട്, നമുക്ക് കുറച്ച് പേരക്ക പറിച്ചു പോകും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. നമ്മൾ പേരെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. ഇതുണ്ട് പേരയ്ക്ക, നല്ല ചുമന്ന, അകത്ത് ചുമന്ന കളറുള്ള പേരയാണിത്, പേരക്കയാണിത്. കാണിക്കാം. നിങ്ങളെ എൻ്റെ പേരമരം കാണിക്കാം കേട്ടോ. എൻ്റെ പേരമരം കണ്ടോ? ഇത് അടിപൊളിയായിട്ട് എന്തുമാത്രം പേരയ്ക്ക. ഞാൻ കണ്ണു വയ്ക്കല്ലോ കേട്ടോ, നിങ്ങളാരും കണ്ണൊന്നും വെച്ചേക്കരുതേ. അതുണ്ടോ എന്തുമാത്രം പേരയ്ക്ക നിൽക്കുന്നതെന്ന് നോക്കിയാൽ ഇഷ്ടം പോലെ കായ്ക്കും കേട്ടോ. ഇതുപോലെ ഒരു പേരമരം നടുവാണെങ്കിൽ ഇഷ്ടം പോലെ കായ്ക്കും. പേരമരം ഇവിടെ നട്ടിട്ട് ഒരു നാല് വർഷം കഴിഞ്ഞതാണ് കേട്ടോ. ഇത് എന്നെക്കാളും പൊക്കമായി. ചെറിയ എത്ര മുഴുപ്പുള്ള ഒരു പേരമരം കൊണ്ട് നട്ടതായിരുന്നു. അത് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിറയെ കായ്ക്കുകയും ചെയ്തു, കൊല കുത്തി കായ്ക്കുന്നുണ്ട്. ഇപ്പൊ പേരമരം ഇവിടെ നന്നായിട്ടുണ്ടാകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചെങ്കിൽ എനിക്ക് തോന്നുന്നു പേരമരത്ത് ഇവിടെ നല്ല ചെളിയുള്ള മണ്ണാണേ. അതുപോലെ ഇച്ചിരി ക്ലേ ഒക്കെ ഉള്ള മണ്ണാണെങ്കിലും പേ പേര നന്നായിട്ട് വളരും. അതുകൊണ്ടാണ് ഈ പേര ഇങ്ങനെ നന്നായിട്ട് വളർന്നിരിക്കുന്നത്. ബാക്കിയുള്ള ചെടി ബാക്കിയുള്ള ചെടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ മണ്ണൊഴി ഒഴു പിന്നെ ഒഴുകി പോകുന്ന, അതായത് വെള്ളം ഒഴുകി പോകുന്ന മണ്ണൊക്കെ വേണമല്ലോ. പേരയ്ക്ക് പക്ഷേ അങ്ങനത്തെ കുഴപ്പമില്ല, കുറച്ചും കൂടെ നന്നായിട്ട് വളരും പേര. അതിൽ പേരയ്ക്കുള്ള ശല്യം എന്ന് പറഞ്ഞെങ്കിൽ ആകെ ഉണ്ടാകുന്ന ഈ കായ്ച്ചയുടെ ശല്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത് പക്ഷേങ്കിൽ ഇവിടെ തൽക്കാലം ഇതിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ പേരമരത്തെ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ പറ്റുന്ന ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കായ്ച്ച് ഇത് പഴുക്കുന്നതിന് മുമ്പിൽ ഈ പരുവത്തിലാകുമ്പോൾ നമ്മൾ പറിച്ച് പഴുപ്പിച്ചെടുക്കുവാണെങ്കിൽ ഇതിൽ കായ്ച്ചയുടെ ശല്യം കാണത്തില്ല. അപ്പം അങ്ങനെയാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പേര ഇതുപോലെ കായൊക്കെ നിലത്ത് വീണ് കിടക്കുവാണെങ്കിൽ നമ്മൾ അതൊക്കെ എടുത്ത് റബിഷ് കളയുക. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇനി അധികം കായ്ച്ച വരത്തില്ല. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിനും കൊടുക്കാൻ പറ്റുന്ന വളമെന്ന് പറഞ്ഞെങ്കിൽ എൻ പി കെ അടങ്ങിയ വളമാണ് കൊടുക്കേണ്ടത്. അത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കമ്പോസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇത് റെൻ്റൽ പ്രോപ്പർട്ടി ആയിരുന്നല്ലോ. നന്നായിട്ട് പക്ഷേ ഉണ്ടായി വന്നിട്ടുണ്ട്. എപ്പോഴും ഇട്ട് കൊടുത്തോണ്ടിരുന്നത് കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ഷീപ്പ് പെല്ലറ്റ്സ്, അതായത് ആട്ടിൻകാഷ്ടവും ചാണകവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എങ്ങനെയാ പുതിയ പേരുണ്ടാകുന്ന വെച്ചെങ്കിൽ പേരയുടെ കാ ഇത് സീഡിട്ട് നമുക്ക് മുളപ്പിക്കാം. അപ്പം അതുപോലെ തന്നെയുള്ള പേരയുടെ ചിലപ്പോൾ അതുപോലെ തന്നെയുള്ളത് വരണമെന്നില്ല. പക്ഷെ അല്ലെ നമുക്ക് പതി വെച്ച്, അതായത് എയർ ലെയറിങ് ചെയ്ത് നമുക്ക് പുതിയ പേരകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പേര ഒരു അതുപോലെ തന്നെ ഒരു പേരെ തന്നെ രണ്ട് മൂന്നും വെറൈറ്റി പേരയ്ക്ക ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ബഡ് ചെയ്ത് പല ബഡ് ചെയ്ത് ഒരു പേരെ തന്നെ പല വെറൈറ്റി, അതായത് പല കളറുള്ള പേരയ്ക്ക ഉണ്ടായി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ പേരെന്ന് പറയുന്നത്. പേരെന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ ധാരാളം പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ പേരയ്ക്ക എന്ന് പറഞ്ഞെങ്കിൽ. അതുപോലെ അതുപോലെ തന്നെ ഈ പേരയുടെ ഇലകളൊക്കെ ആണെങ്കിൽ പേരയുടെ ഇല കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കും. ഈ പേരയുടെ ഇല ഈ ഡയബറ്റിക് ആളുകൾക്കും പേരയുടെ ഇല കൊണ്ടുള്ള ജ്യൂസ് വളരെ നല്ലതാണ്.
അങ്ങനെ അടിച്ചു തന്നെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ധാരാളം വൈറ്റമിൻ സി അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഈ പേര. അപ്പോൾ അതുകൊണ്ട് വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് പേര.
ഇത് മാത്രം ദേ ഇവിടെ നോക്കിക്കേ, ഇത് എല്ലാത്തിനും അങ്ങനെ അടിച്ചിട്ടാ.
അതുപോലെ ന്യൂസിലൻഡിലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വളർത്താനും പറ്റും കേട്ടോ.
അടി എല്ലാത്തിനും
ധാരാളം വൈറ്റമിൻ സി അടങ്ങിയതാണ്. ന്യൂസിലൻഡിൽ നമുക്ക് നന്നായിട്ട് വളർത്തുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് എല്ലാ വീടുകളിലും ഒരു പേര കൊണ്ട് നടുവാണെങ്കിൽ ഒത്തിരി വലുതായി വരുത്തുമില്ല കേട്ടോ.
കൊട്ടാ മതി.
ഈ ഒരുപാട് വലുതാകും മീൻസ് നമുക്ക് നാട്ടിലൊക്കെയാണ് നമ്മൾ ഒത്തിരി കുറച്ചും കൂടെ വലുതായി പോകുമല്ലോ. അപ്പം നമുക്ക് ഇത് പ്രൂൺ ചെയ്ത് നിർത്തുവാണെങ്കിൽ ഒത്തിരി വലുതായി പോകത്തില്ല കേട്ടോ. അപ്പം പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൂണിങ്ങിനെ പറ്റി അറിയണമല്ലോ. പ്രൂണിങ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ ഫ്രൂട്ടെല്ലാം കഴിയുമ്പോഴത്തേക്കും ആണ് നമ്മൾ പ്രൂ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം ന്യൂസിലൻഡിലാണെങ്കിൽ നമുക്കൊരു ഒക്ടോബർ മാസം പകുതി ആകുമ്പോഴത്തേക്കും നമുക്കിതിനെ പ്രൂൺ ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ കായ്കളെല്ലാം ഒരുമാതിരി പഴുത്തു. ഇതുണ്ട്. ഇപ്പം ഞാൻ പറിക്കുന്നത് ഞാൻ എല്ലാ ആഴ്ചയിലും വന്ന് ഒരു അഞ്ചാറ് എണ്ണം എന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അഞ്ചാറെണ്ണം വെച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് ഇതിൻ്റെ ഫ്രൂട്ടെല്ലാം തീരും. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസം പകുതി ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അപ്പോൾ എല്ലാ ദിവസവും ഞാൻ അഞ്ചാറെണ്ണം വെച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് ഇതിൻ്റെ ഫ്രൂട്ടെല്ലാം തീരും. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസം പകുതി ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത പ്രാവശ്യം വരും. അടുത്ത പ്രാവശ്യം ഇലകൾ വരുമ്പം അതിലെല്ലാം പൂക്കളായിട്ട് വന്ന് നമുക്ക് ധാരാളം ഫ്രൂട്ട് തരികയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ പേരയുടെ വിശ ഗുണവിശേഷങ്ങൾ. അത്രയൊക്കെ ഉള്ളൂ പേരയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഓരോ പേരയൊക്കെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. Thank you, bye. നമുക്കും കുറച്ച് പേരയ്ക്ക പറിച്ചോണ്ട് പോകാം അല്ലേ? ഇതുണ്ടോ, നല്ല പിങ്ക് കളറുള്ള പേരയ്ക്കാണേ. പോവാ. ഞാൻ നട്ട കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പണ്ട്, ഓർക്കുന്നില്ലേ? ഇപ്പം നിറയെ കായായി. ഇതിപ്പം എത്ര വലിയ മരമായിരുന്നു നോക്കി. ഇത് ഇച്ചിരി കഴിയുമ്പോൾ നമുക്കിതിനെ പ്രൂൺ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് നമുക്ക്.